Hi friends, welcome back to smiley sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ടാട്ടോ. സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് നാളായിട്ട് സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യണതും അതിൻ്റെ വീഡിയോസാണ് കൂടുതലും ചെയ്യണതും. അപ്പം ഞാനെല്ലാം മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നും വന്നിരിക്കുന്ന ഒരു സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് റിവ്യൂ ഒക്കെ പറയാനായിട്ടാണ്. അപ്പം ഞാൻ ആദ്യമായി പറയണേണ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയണം, സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഗുഡ് വൈബ്സിൻ്റെ തന്നെ de tan glow face mask ആട്ടോ, ഉപ്ടാൻ്റെ ആട്ടോ. ഇതേ കണ്ടോ, ഉപ്ടാൻ്റെ പ്രൊഡക്റ്റാണ്. ഉപ്ടാൻ്റെ ഞാനൊരു ഫേസ് പൗഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത് അത്ര അങ്ങ് റിസൾട്ട് എനിക്കങ്ങ് ഓക്കെ ആയില്ല. ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് അങ്ങ് ഇട്ട് പോകാൻ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ, എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നണില്ല. അപ്പം ഞാൻ വീണ്ടും ഉപ്ടാൻ്റെ ഒരു മാസ്ക് മേടിക്കാമെന്ന് കരുതി, face mask. അപ്പം ഇത് നോ പാരബൻ ഫ്രീ ആണ്, മിനറൽ ഫ്രീ ആണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 275 രൂപയാണ്. അപ്പം എനിക്ക് പർപ്പിളിൽ നിന്ന് ഓഫറുള്ള കാരണം റേറ്റ് കുറച്ച് തന്നെ കിട്ടിയതാട്ടോ. ഞാൻ മാക്സിമം സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെ പർപ്പിളിൽ നിന്ന് തന്നെയാട്ടോ മേടിക്കണത്. അപ്പം എനിക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു ഐറ്റം അല്ല മേടിക്കണത്, ഒന്നിൽ കൂടുതൽ ഐറ്റം മേടിക്കണായിട്ട് എനിക്ക് ഓഫറും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു പ്രൈസിനല്ല നമുക്ക് ഈ ഒരു ഇത് കിട്ടുന്നത്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതിലെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ഈ മാസ്ക് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റോ 15 മിനിറ്റോ നന്നായിട്ട് വെച്ചിട്ട് കഴുകി കളയാനാണ് ഇത് പറയുന്നത്. അപ്പം എനിക്ക് ഇന്നലെ ഇത് വന്നു, പ്രൊഡക്റ്റ് വന്നു, ഞാൻ അപ്പം തന്നെ യൂസ് ചെയ്തു. അപ്പം എനിക്ക് നല്ലൊരു ഫിനിഷിങ്ങും ഗ്ലോ കിട്ടിയായിരുന്നു. എന്ന് വെച്ചാൽ മെയിനായിട്ട് എനിക്ക് ഇവിടെ ഒരു ഡാർക്ക്നെസ് കൂടുതലാണ്. അപ്പം അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡെലിവറി സംബന്ധമായ ഹോർമോൺ ചേഞ്ചുകളൊക്കെ ആയിട്ട് ഇവിടെ കഴുത്തിൽ നിറ പാടുകൾ പോകാൻ ഇച്ചിരി പാടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു മങ്ങൽ വന്നായിരുന്നു. അപ്പം ഞാൻ ഒരു കുറച്ച് ദിവസം ഞാൻ യൂസ് ചെയ്തിട്ട് റിസൾട്ട് പറയാം. അപ്പം ഞാനിപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, എൻ്റെ ഫേസ് ഓക്കെ ആണോന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു ക്രീമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ നാച്ചുറലായിട്ട് നിങ്ങൾക്ക് കാണിക്കണ കാരണം ഞാൻ മേക്കപ്പും കാര്യങ്ങളും ഇടാണ്ടാണ് കൂടുതലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തണത്. അപ്പം ഇന്നും അതുപോലെ തന്നെ ഞാൻ ഇത് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്ത് 15 മിനിറ്റ്സ് കഴിഞ്ഞ് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു യെല്ലോ കളറാട്ടോ. അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറയാം. ഇൻഗ്രീഡിയൻസ് കൂടുതലും കോജിക് ആസിഡ്, അങ്ങനെ കുറേ ഐറ്റംസ്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. നമുക്കിതിൻ്റെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞാൽ പോരെ. ഉപ്ടാൻ്റെ പ്രൊഡക്റ്റൊക്കെ നല്ലതാണെന്ന് അറിയാമല്ലോ, ഗുഡ് വൈബ്സിൻ്റെ. അപ്പോൾ അത് ഞാൻ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യണേ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ്, ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ അറിയാമല്ലോ. ടാൻ റിമൂവ് ആണ് മെയിനായിട്ട്, ഡീ ടാൻ ആണ്, ഗ്ലോ മാസ്ക് ആണല്ലോ. അപ്പോൾ നമുക്ക് റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ണിൻ്റെ അവിടെ ഞാൻ ആക്കിയിട്ടില്ല, ബാക്കി എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ്സ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഫേസൊക്കെ കഴുകി, ഫേസെല്ലാം ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് എടുക്കണം. അപ്പം ഞാൻ മറ്റേ നമ്മുടെ ക്ലെൻസറിങ് ബാറിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് അതും ഒരു ചലഞ്ച് പോലെ ഏറ്റെടുത്തേക്കണേണ്. അപ്പം ഈ മാസ്ക് ഇട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി ഫുൾ ബാത്ത് ചെയ്തിട്ടാട്ടോ ഞാൻ ഇപ്പം ഈ വീഡിയോ എടുക്കണം. അപ്പോൾ അതെ നിങ്ങൾ നോക്കി, എൻ്റെ ഫേസിൽ നല്ലൊരു ക്ലിയർനെസ്, നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേറെ ഒന്നും ഒരു നമ്മുടെ മേക്കപ്പോ കാര്യങ്ങളോ ആഡ് ചെയ്തായിട്ട് നാച്ചുറലായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യാനുണ്ട്. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഒരു ഗ്ലോ ഉണ്ട്, ഒരു ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറയില്ലേ, ആ ഒരു ഫീൽ വന്നിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് കണ്ടിന്യൂസ് ഇട്ടിട്ട് എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വേറൊരു വീഡിയോ ആയിട്ടിടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.